Youth Congress Chowwannur മണ്ഡലം പ്രസിഡന്റ് VS സുജിത്തിനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിച്ചതിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് പ്രകാരമാണ് ഈ ദൃശ്യങ്ങൾ ലഭിച്ചത്. 2023 ഏപ്രിൽ 5-ാം തീയതി ചൊവ്വന്നൂരിൽ വെച്ചാണ് സംഭവം നടന്നത്. വഴിയരികിൽ നിന്നിരുന്ന സുഹൃത്തുക്കളെ പോലീസുകാർ ഭീഷണിപ്പെടുത്തുന്നത് കണ്ട് അങ്ങോട്ട് ചെന്ന സുജിത്ത് എന്താണ് കാര്യം എന്ന് തിരക്കിയിരുന്നു. അത് ഇഷ്ടപ്പെടാതിരുന്ന കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ SI Nuhman സുജിത്തിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും തുടർന്ന് CPOമാരായ ശശീന്ദ്രൻ, സന്ദീപ്, സജീവൻ എന്നിവർ ചേർന്ന് ഇയാളെ മർദ്ദിക്കുകയുമായിരുന്നു. ജീപ്പിൽ നിന്ന് സുജിത്തിനെ ഇറക്കി ഉള്ളിലേക്ക് കയറ്റുമ്പോൾ തന്നെ പോലീസുകാർ മർദ്ദനം ആരംഭിച്ചിരുന്നു. മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുകയും പോലീസിനെ ഉപദ്രവിക്കുകയും അവരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്തു എന്ന വ്യാജ FIR ഉണ്ടാക്കി സുജിത്തിനെ ജയിലിൽ അടക്കാനായിരുന്നു പോലീസിന്റെ നീക്കം. എന്നാൽ വൈദ്യപരിശോധനയിൽ സുജിത്ത് മദ്യപിച്ചിട്ടില്ലെന്ന് മനസ്സിലാക്കിയ ചാവക്കാട് മജിസ്ട്രേറ്റ് കോടതി അയാൾക്ക് ജാമ്യം അനുവദിച്ചിരുന്നു. തുടർന്ന് കോടതിയുടെ നിർദ്ദേശാനുസരണം നടത്തിയ വൈദ്യപരിശോധനയിൽ പോലീസ് ആക്രമണത്തിൽ സുജിത്തിന്റെ ചെവിക്ക് കേൾവി തകരാർ സംഭവിച്ചുവെന്ന കാര്യവും പുറത്തുവന്നു. അതിനു പിന്നാലെ സുജിത് പോലീസ് ഉദ്യോഗസ്ഥർക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകി. എന്നാൽ പോലീസ് ഈ പരാതിയിൽ കേസെടുക്കാനോ നടപടി സ്വീകരിക്കാനോ തയ്യാറായില്ല. അതിനെതിരെ സുജിത് വീണ്ടും കോടതിയെ സമീപിച്ചിരുന്നു. തുടർന്ന് തെളിവുകൾ പരിശോധിച്ച കുന്നംകുളം ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി കുന്നംകുളം പോലീസുകാർക്കെതിരെ നേരിട്ട് കേസെടുത്തു. സുജിത് CCTV ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടെങ്കിലും അതൊന്നും കൊടുക്കാൻ പോലീസ് തയ്യാറായിരുന്നില്ല. സുജിത് നൽകിയ അപ്പീൽ അപേക്ഷയിൽ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ പോലീസ് സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങൾ നൽകാൻ ഉത്തരവിട്ടു. വിവരാവകാശ കമ്മീഷൻ പോലീസിനെയും സുജിത്തിനെയും ഒരുമിച്ച് വിളിച്ചു വരുത്തി രണ്ടുപേരുടെയും വാദം കേട്ടു. തുടർന്ന് സുജിത്ത് ആവശ്യപ്പെട്ട CCTV ദൃശ്യങ്ങൾ നൽകുവാൻ കർശന നിർദ്ദേശം നൽകുകയായിരുന്നു. സ്റ്റേഷനിലെ 4 പോലീസുകാർക്കെതിരെ കേസെടുക്കാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇയാൾ ചെയ്ത കുറ്റം എന്താണെന്ന് അറിയില്ല. പക്ഷേ കേരളത്തിൽ രാഷ്ട്രീയമായി പക്ഷം പിടിച്ചുകൊണ്ട് കളിക്കുന്ന കുറേ പോലീസുകാരുണ്ട്. പലരെയും ഇങ്ങനെ പിടിച്ചുകൊണ്ടുപോയി മർദ്ദിക്കുന്നതും അക്കൂട്ടർ തന്നെയാണ്. കസ്റ്റഡിയിൽ ഉള്ള ആൾക്ക് തിരിച്ചടിക്കാൻ എന്തായാലും കഴിയില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഈ മർദ്ദനത്തിന് ആവേശവും കൂടും. വാസ്തവത്തിൽ ഇത് ആളുകളിലുള്ള ക്രിമിനൽ ചിന്താഗതി വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. തന്നെ ഒരു കാരണവുമില്ലാതെ തല്ലിയ ഒരുത്തനെ തിരിച്ചു തല്ലുക എന്നൊരു തീരുമാനത്തിലേക്ക് പലരും എത്തിച്ചേരും. അപ്പോൾ പിന്നെ ഗുണ്ടാ സംഘങ്ങളെ തേടി അവർ പോകും. പൈസ കൊടുത്തെങ്കിലും മേൽപ്പറഞ്ഞ പോലീസുകാർക്ക് രണ്ടെണ്ണം കൊടുക്കാനായിരിക്കും അവർ ശ്രമിക്കുന്നത്. കേരളത്തിലുണ്ടോ എന്ന് അറിയില്ല, മറ്റു പല സംസ്ഥാനങ്ങളിലും ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഗുണ്ടാ സംഘങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. പ്രധാനമായും മെട്രോപൊളിറ്റൻ നഗരങ്ങളായ ബാംഗ്ലൂർ, മുംബൈ, ഡൽഹി എന്നിവിടങ്ങളിലൊക്കെ ഇത്തരം ക്രിമിനൽ ഗ്യാങ്ങുകളുണ്ട്. അതിൽ പോലീസുകാരെ നേരിട്ട് ആക്രമിക്കാൻ പറ്റാത്തവർ ഒന്നും അറിയാത്ത അവരുടെ വീട്ടുകാർക്ക് മേലെയാണ് പലപ്പോഴും ആക്രമണം നടത്തുന്നത്. പല കേസുകളിലും ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ മക്കളെയാണ് ഇവർ ഉപദ്രവിക്കുന്നത്. അതൊക്കെ പിന്നെ അടുത്ത കേസിലേക്ക് നീളുന്നു. ഒരിക്കലും അവസാനിക്കാത്ത ഒരു പരമ്പരയായി ഇത് നടന്നുകൊണ്ടിരിക്കും. സ്റ്റേഷനിൽ എത്തുന്ന ആളുകളെ കാരണമില്ലാതെ മർദ്ദിക്കാൻ നിൽക്കരുത്. നിയമത്തിൻ്റെ വഴിയിൽ കൂടിയും അല്ലാതെയും തിരികെ കിട്ടും. രാഷ്ട്രീയക്കാർക്ക് വേണ്ടി അടിമപ്പണി ചെയ്യുമ്പോൾ ഓർക്കുക, നമ്മുടെ കുടുംബത്തിനൊരു പ്രശ്നം വന്നാൽ ഇവരൊന്നും കൂടെ ഉണ്ടാകില്ല എന്ന കാര്യം. ഇപ്പോൾ 2 കൊല്ലം നീണ്ട പോരാട്ടത്തിനൊടുവിലാണ് സുജിത്ത് ഈ ദൃശ്യങ്ങൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്.